നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ പരിശീലകൻ സെർജിയോ ലൊബേറോ വരുന്നുള്ള റിപ്പോർട്ട് നമുക്ക് നമുക്കിപ്പോൾ നിലവിൽ കിട്ടും. നിങ്ങൾ വീഡിയോയിലൊക്കെ കിടക്കുന്ന നിങ്ങൾ ഈ ചാനലുമായി സബ്സ്ക്രൈബ് ലൈക്ക് ഇട്ടേക്കാൻ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ സെർജിയോ ലൊബേറോ മൂന്ന് വർഷത്തെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള കാര്യം അപ്പോൾ നിലവിൽ നമുക്ക് റിപ്പോർട്ട് കിട്ടുന്നത്. അദ്ദേഹത്തിന് കൂടെ അവരുടെ ഫ്രഞ്ച് മിഡ്ഫീൽഡർ യൂഗോ ഗോമസും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള വാർത്ത നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നു. സെർജിയോ ലൊബേറോ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ ദിവസം വന്ന പുതിയ ഫോറിൻ താരത്തെ സെർജിയോ ലൊബേറോ പറഞ്ഞതാണ് അദ്ദേഹത്തെ കൊണ്ടുവരാൻ. അന്ന് അദ്ദേഹത്തിന് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം മിക്കവാറും സെർജിയോ ലൊബേറോ നയിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാണ് തോന്നുന്നത്. ഒഡീഷയിൽ ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ കസേര എന്തായാലും തെറിക്കാനായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. റിപ്പോർട്ടുകളൊക്കെ കണ്ടിട്ട് ലൊബേറോക്ക് മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്തതെന്ന് പറയുന്നത്. ലൊബേറോ വരികയാണെങ്കിൽ ലൊബേറോ ഉള്ള സിസ്റ്റത്തിലുള്ള എല്ലാ പ്ലേയേഴ്സിനെയും കൊണ്ടുവന്നാൽ മാത്രമേ അദ്ദേഹം ഒരു ഏത് ടീമിലേക്കാണെങ്കിലും ജോയിൻ ചെയ്യും. ഇപ്പോൾ ഒഡീഷയിൽ പോയാലും മുംബൈയിലാണെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി സിസ്റ്റത്തിലുള്ള പ്ലേയേഴ്സിനെ കളിപ്പിച്ച് അദ്ദേഹം മികച്ച പെർഫോമൻസ് തന്നെ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് നല്ല സിസ്റ്റത്തിലുള്ള പ്ലേയേഴ്സിനെ ഇട്ട് കൊടുത്താൽ അദ്ദേഹം എന്തായാലും കളിക്കുന്ന കളിപ്പിക്കുന്നുള്ള ആരും ഉറപ്പ് തന്നെയാണ്. I S എല്ലിൽ തന്നെ one of the best coach എന്ന് തന്നെ പറയാൻ പറ്റിയൊരു കോച്ചാണ് സെർജിയോ ലൊബേറോ. മുംബൈ സിറ്റി ഷീൽഡും കപ്പും ഒരു തവണ ഷീൽഡും കപ്പും അടുപ്പിച്ച് അടുപ്പിച്ച് നേടിക്കൊടുത്തൊരു പരിശീലനങ്ങളോടാണ് സെർജിയോ ലൊബേറോ. നിങ്ങളുടെ അഭിപ്രായത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ലൊബേറോ വേണോ അതോ വരണോ വേണ്ടേ? നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ജയപ്പാത്തിൽ സെർജിയോ ലൊബേറോക്ക് സിസ്റ്റത്തിലുള്ള പ്ലേയേഴ്സിന് ഇട്ട് കൊടുത്താൽ അദ്ദേഹം എന്തെങ്കിലും ഇവിടെ കാണിക്കുന്നുള്ള ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഇവിടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.